ഇന്ന് 2025 ഡിസംബർ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകൾ ഇന്ന് വിധിയെഴുതും. ഒന്നാം ഘട്ടത്തിൽ ആകെ 36,630 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായതായി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. ആകെ 15,432 പോളിംഗ് സ്റ്റേഷനുകളാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷണർ 7 ജില്ലകളിലെ 595 തദ്ദേശ സ്ഥാപനങ്ങളിൽ 11,168 വാർഡുകളിലേക്കാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 1.32 കോടി വോട്ടർമാരാണ് ഒന്നാം ഘട്ടത്തിലുള്ളത്. കൊച്ചി, kollam, thiruvanthanapuram എന്നീ 3 കോർപ്പറേഷനുകളും ഇന്ന് വിധിയെഴുതുന്നുണ്ട്. അടുത്തൊരു കാര്യം, SIR-നിടെ കണ്ടെത്തിയത് ഒന്നിലധികം സ്ഥലത്ത് വോട്ടർ പട്ടികയിൽ പേരുള്ള 1 ലക്ഷത്തിലേറെ പേരെ. കഴിഞ്ഞ വർഷം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നൽകിയ അഭിമുഖത്തിലെ കണക്കനുസരിച്ച് ഇരട്ട വോട്ടുള്ളവർ 1,12,569 പേരാണ്. എന്യൂമറേഷൻ ഫോം നൽകാൻ ഡിസംബർ 18 വരെ സമയമുള്ളതിനാൽ ഇരട്ട വോട്ടുകൾ ഇനിയും കൂടുമെന്നാണ് നിഗമനം. ഇവരെ ഒരു സ്ഥലത്തു നിന്ന് ഒഴിവാക്കിയായിരിക്കും അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക. അടുത്തൊരു അറിയിപ്പ്, ആധാർ കാർഡിലെ വ്യക്തിഗത വിവരങ്ങൾ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പുതിയ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുകയാണ് സർക്കാർ. UIDAI CEOയുടെ വെളിപ്പെടുത്തൽ പ്രകാരം മറ്റൊരാളുടെ aadharcard ഇനി മുതൽ ഫോട്ടോ കോപ്പി എടുത്തുവെക്കാൻ പാടില്ല. രേഖകളുടെ വേരിഫിക്കേഷൻ ഡിജിറ്റലായി നടപ്പിലാക്കുന്നതിനായുള്ള സംവിധാനങ്ങൾ വൈകാതെ എല്ലായിടത്തും കൊണ്ടുവരുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹോട്ടൽ പോലുള്ള സ്വകാര്യ സ്ഥാപനങ്ങളിൽ സേവനങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാറിന്റെ ഫോട്ടോ കോപ്പി മിക്കയിടങ്ങളിലും ആവശ്യപ്പെടാറുണ്ട്. ഇത് വ്യക്തിപരമായ വിഷയങ്ങളുടെ സുരക്ഷിതത്വത്തെയാണ് ബാധിക്കുന്നത്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ തങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങൾ ചോർന്നു പോകുമോ എന്ന് ഭയക്കുന്ന ആളുകളും ധാരാളമാണ്. അത് ഇല്ലാതാക്കുന്നതിനാണ് പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ മറ്റൊരാളുടെ aadharcard ഫോട്ടോ കോപ്പി എടുക്കുന്ന ആളുകൾക്കും കമ്പനികൾക്കുമെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്തൊരു അറിയിപ്പ്, ഇന്ത്യയിലെ 8 ലക്ഷം വഖഫ് സ്വത്തുക്കളിൽ ഉമീദ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തത് 27% വഖഫ് സ്വത്തുക്കൾ മാത്രമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തത് കർണാടകയിലാണ്. ഇവിടെ 81% എന്ന കണക്കോടെയാണ് ഏറ്റവും ഉയർന്ന രജിസ്ട്രേഷൻ രേഖപ്പെടുത്തിയത്. ഷിയ സുന്നി ബോർഡുകൾക്ക് കീഴിൽ ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുക്കൾ ഉള്ള ഉത്തർപ്രദേശിൽ യഥാക്രമം 5%, 11% എന്നിങ്ങനെയാണ് രജിസ്ട്രേഷൻ കണക്കുകൾ. പശ്ചിമബംഗാളിൽ 80,480 സ്വത്തുക്കളിൽ 716 മാത്രമാണ് രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ളൂ. വിവാദപരമായ വഖഫ് ഭേദഗതി നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം ജൂൺ 6-ന് ആരംഭിച്ച ഉമീദ് പോർട്ടലിനെതിരെ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. സാങ്കേതിക പ്രശ്നങ്ങൾ രജിസ്ട്രേഷനെ ബാധിക്കുന്നുവെന്നും സമയപരിധി നീട്ടിക്കിട്ടണമെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ അതിനു തയ്യാറായിട്ടില്ല. ഉമീദ് പോർട്ടലിന്റെ ആവർത്തിച്ചുള്ള തകരാറുകളും മന്ദഗതിയിലുള്ള പ്രവർത്തനവും ചൂണ്ടിക്കാട്ടി പരാതികളും ഉന്നയിക്കുന്നുണ്ട്.